ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ബീഫ് കറിയാണ്. അതും കുക്കറിൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റണ ഒരു കറിയാണ്. അപ്പം അതെങ്ങനെയെന്ന് നോക്കിയാലോ, പോകാം വീഡിയോയിലേക്ക്. അതിനായിട്ട് ഞാനിവിടെ അര കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. അത് ചെറുതായിട്ട് നുറുക്കി കഴുകി വെള്ളമെല്ലാം കളഞ്ഞ് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൂന്ന് സവാള ചെറുതായി അരിഞ്ഞത്, അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, രണ്ട് പച്ചമുളക്, ഒരു തക്കാളി ചെറുതായിട്ട് നുറുക്കിയത്, വേപ്പില, ഇത്രയും സാധനങ്ങൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കുക്കറിനെ നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ വെളിച്ചെണ്ണയിൽ വറുത്തിടാനുണ്ട്. അപ്പോൾ അതിനായിട്ട് ഒരടപ്പ് കത്തിച്ചിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മൂന്ന് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നാല് ടീസ്പൂൺ മല്ലിപ്പൊടി, ഇത്രയും നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് വറുത്തെടുക്കണം. അപ്പൊ ഇത് കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇങ്ങനെ നമ്മൾ ഈ വെളിച്ചെണ്ണയിൽ ഈ പൊടികൾ വറുത്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബീഫ് കറിക്ക് പ്രത്യേകം ഒരു ടേസ്റ്റ് ആയിരിക്കും, നല്ല സൂപ്പർ ആയിരിക്കും. അപ്പൊ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ നമ്മളിത് നന്നായിട്ട് വറുത്തതിന് ശേഷം ഇതും കൂടി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർക്കണം. ഞാനിപ്പോൾ ഇവിടെ ഒന്നേകാൽ ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നന്നായിട്ട് നമ്മുടെ കൈ വെച്ച് തന്നെ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കണം. അപ്പൊ കൈ തന്നെ വെച്ച് മിക്സ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പൊ അതിലിട്ടിരിക്കുന്ന ആ ബീഫും സവാള, തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ തന്നെ നമ്മൾ വെളിച്ചെണ്ണയിൽ വറുത്തിട്ട പൊടികൾ എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആവണം. ഇതെല്ലാം ആ ബീഫിൽ നന്നായിട്ട് പിടിക്കണം. അപ്പൊ നമ്മൾ തവി ഉപയോഗിച്ച് മിക്സ് ചെയ്താൽ അതുപോലെ ആവില്ല. അതുകൊണ്ട് തന്നെയാണ് കൈ വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം എന്ന് പറയണത്. അപ്പൊ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇനി നമ്മൾ ഇതിൽ ഒട്ടും വെള്ളം ഒഴിക്കണില്ല, കാരണം ബീഫ് വെന്ത് വരുമ്പോൾ അതിൽ വെള്ളം ഉണ്ടാവും. അതുകൊണ്ട് ഒരു തരി പോലും വെള്ളം ഒഴിക്കണില്ല. ഇനി കുക്കർ അടപ്പിട്ട് മൂടിയിട്ട് അടപ്പത്ത് വെക്കുക. അപ്പൊ ഞാനിവിടെ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചേക്കണേ. ഒരു ആറോ ഏഴോ വിസിൽ. അപ്പോൾ ഓരോ സ്ഥലത്തുനിന്ന് കിട്ടണ ബീഫിന്റെ വേവിന്റെ അനുസരിച്ച് വിസലിന്റെ എണ്ണത്തിൽ വ്യത്യാസം വരും. അപ്പൊ ഞാനിവിടെ കറക്റ്റായിട്ട് ഒരു ഏഴ് വിസിലാണ് കേൾപ്പിച്ചെടുത്തിരിക്കുന്നത്. അപ്പൊ ഇവിടെ എൻ്റെ ബീഫ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് ഇതേ നമ്മൾ ഒട്ടും വെള്ളമൊഴിക്കാതെ വെച്ചതാ, പക്ഷെ അതിൽ അത്യാവശ്യത്തിന് വെള്ളം ആയിട്ടുണ്ട്. അപ്പൊ മല്ലിയില ഉണ്ടെങ്കിൽ ഈ സമയത്ത് നിങ്ങൾക്ക് മല്ലിയില ഇടാവുന്നതാണ്. പിന്നെ ഇതിൽ നമ്മൾ ഇത്ര നേരമായിട്ടും മീറ്റ് മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പൊ ഞാനിപ്പോ രണ്ട് ടീസ്പൂൺ മീറ്റ് മസാലപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. ദാ ഇത്രേ ഉള്ളൂ, നമ്മുടെ അടിപൊളി ബീഫ്കറി റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പൊ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് പറയാൻ മറക്കരുത്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.